यहां का लाइन कटता जा रहा है कटता रहे पॉश रॉकेट लाइन का बड़ा बात फर्स्ट लाइनिंग नाराज हो गया क्रॉस लाइन में जाओ கட் சரி பெரிய மவங்க ஆவிய கொளுத்தி பாத்துருக்கு கொளுத்தலியா اناရச்சு இங்க இருக்கு انا கிளத்தி இருக்கு பத்தல்ல பத்தல

இத ஆ ஆமா லைட்டா வச்ச உடனே வந்துருக்கு வந்து வந்து அடிச்சில்யா அடிச்சியா இல்ல பாமாக்கு வேற வெச்சல வெச்சல அது 19 ஆ இனி வா போறியா போறியா うん。Right, right. Mm. നോ അതുപോലെേ തരണം അങ്ങ വെച്ചേടാ വെടിക്കണോ ആദ്യം വെച്ചിട്ട് വെടിക്കാൻ പറ്റിയാ ഇത് അതു ഉള്ള പോചടാ ഉള്ള പോചാ കണ്ടിട്ട് തട്ടി വിട് അ쁘ടിയോത്തെ എ쁘ടി വരും അണ്ട സൈഡല്ലേ അ쁘ടി കമതിയേ കമതിയേ സൈഡ്ല കമതിയേ കമത്ത് ഇതെ കമത്ത് ആ ഓക്കേ ആ ഇപ്പൊ ഇക്കേടാ കാസവ എവളോ ആ 3 വതി എല്ലാം വെരിപ്പാ ഇരിയേല്ലാം 봐ടാ നീ മാരിക്കാ ശരി വെരിപ്പാ വെക്കാം 19

அண்ணன் வாரணில இருந்து நான் சாத்து வச்சிருக்கேன் அப்படியே இப்போ ஹாய் போ கடவே இது கிட்டி படன் கே தர்க்கா தான் பார்த்தேங்க எங்க போச்சு இந்த வந்துச்சு அடுத்து வா அவியு ரொம்ப டேடியா வந்து காங்க அட ஆவி மத்தடா இது திடீர்னு நீட்டுண்டு நீட்டுண்டு கேட்டியா

வந்து

നോടീ ഇളകി ഉണ്ട അഞ്ചേ സിസ്റ്റം അടിക്ക് സേ ഇപ്പൊ ഞാൻ ഓയിക്കണ മെച്ചി പൈ വീക്ക് കൊടുക്ക് കൊണ്ട് വെച്ചിതിയോ അത് തീ അണ്ട ഇല്ല ഇല്ല അതെ മറ്റേത് മറ്റേത് വെച്ചിതെ എന്നാന്ത ഇദരക്കില്ല അത്ര നോ ഒന്നല്ല ഇതിക്കി ബിചാ വീക്ക് ആ ശൈനാ ആട്ടം വാങ്ങുന്നെന്നാ ശൈനി സംഭവം ഇది കേറ്റീലാ ഇതിക്കൊള്ളല്ലേ ഇതിക്കൊള്ളല്ല ഇങ്ങേ വെച്ചിടീ ഇది ഇടിങ്ങി ഇരിപ്പയേ ഇದು ഇದು ഇതെ അല്ല ചേർത്ത് വെച്ചാണ വെടി മതിയോ ചേർത്തില്ല ഇതൊന്നും ചരവടി സാധനമേ പടപട